ഇതാണ് കരുവന്നൂർ ഉള്ള ബംഗ്ലാവ്. ഇത് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു കെട്ടിടമാണത്. ഇവിടെ ഇപ്പോൾ ഈ അടുത്ത കാലം വരെ നമ്മുടെ വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. ഇപ്പം ഇനി അത് ഏകദേശം പഴക്കത്തി അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ബംഗ്ലാവ് പണ്ട് ബ്രിട്ടീഷുകാർ യാത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വിശ്രമിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണെന്നാണ് പറയണത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ രാജ്യത്തിന് ബംഗ്ലാവ് എന്ന് പേര് വരാനുള്ള കാരണം. അപ്പോൾ ഇതാണ് ഈ ബംഗ്ലാവ്. ഇത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പോൾ അടുത്ത കാലം വരെ ഈ പൊറത്തിശ്ശേരി വില്ലേജ് ഓഫീസൊക്കെ ഇവിടെയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, മരം കൊണ്ടൊക്കെ ഭംഗിയായിട്ടുള്ള താമസിക്കാൻ പറ്റാവുന്നൊരു നല്ല ഇതാണ്. അപ്പോൾ നമുക്കിപ്പോൾ അത് അടച്ച് കിടക്കണം. അപ്പോൾ അത് കാരണം നമുക്ക് ഉള്ളിൽ കാണാനൊന്നും പറ്റില്ല.
ഗൈസ്, ഇതാണ് നമ്മളുടെ പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലം. ഇതാണ് പഴയ സ്ഥലം. പൊട്ടിപ്പൊളിയാറായി സ്ഥലം. കണ്ടാ? അതാണ് മറ്റേ സ്ഥലത്തായിരുന്നു. ഇപ്പൊ അതിന്റെ വായൊക്കെ അവിടെ ആരും ഇപ്പൊ പോവാറില്ല.
ഇതാണ് കരുവന്നൂർ ഉള്ള ബംഗ്ലാവ്. ബ്രിട്ടീഷുകാർ താമസിച്ചിരുന്ന, അതായത് റെസ്റ്റ് എടുത്തിരുന്ന സ്ഥലമാണെന്ന്. യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അവർ വന്ന് നമ്മൾ റെസ്റ്റ് ഹൗസൊക്കെ ആയിട്ട് ഉപയോഗിക്കില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു അത്.
വളരെ നിറയെ നിറയെ.
അപ്പോൾ ബംഗ്ലാവിനോട് ചേർന്ന് ആയുർവേദ ഡിസ്പെൻസറി ഉണ്ട്. പിന്നെ വില്ലേജ് ഓഫീസ് പുതിയ ബിൽഡിങ് പണിതുണ്ട്. അങ്ങനെ ഇതും കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പൊളിച്ച് മാറ്റും. പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ വേറെ ബിൽഡിങ് വരും. പുതിയ വില്ലേജ് ഓഫീസാണ്. പൊൻ മൃഗാശുപത്രി ഉണ്ട്.
ഇതാണ്.
അപ്പോൾ നമ്മുടെ പഴയ ബംഗ്ലാവിനോട് ചേർന്ന് പുതിയ പുതിയ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ വന്നു കേട്ടോ. ആ പേര് പറഞ്ഞ ആദ്യം.
പേര്
ഞാൻ വിദ്യാസാഗർ. ഇത് ഈ സ്ഥലത്തിന് കരുവന്നൂർ ബംഗ്ലാവ് എന്നാണ് പറയുന്നത്. ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് അവർ താമസിച്ചിരുന്ന ഒരു കെട്ടിടമുണ്ട്. അതിനെയാണ് ബംഗ്ലാവ് എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർ താമസിക്കുന്ന സ്ഥലമാണ് അവരുടെ ബംഗ്ലാവ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ബംഗ്ലാവ് എന്ന് പേര് വന്നത്. ഇപ്പോൾ അത് വില്ലേജ് ഓഫീസായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ വില്ലേജ് ഓഫീസ് വേറെ കെട്ടിടത്തിലേക്ക് മാറ്റിയതിനാൽ അത് സ്മാരകമായിട്ട് ഇപ്പോഴും ഉണ്ട്. അതാണ് ബംഗ്ലാവ്, ബ്രിട്ടീഷുകാരുടെ ബംഗ്ലാവ്.
റെസ്റ്റ് ഹൗസ് മാതിരി ഉപയോഗിച്ചിരുന്നതാണോ അല്ലേ? അവർ യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ.
അതെ, അവര് താമസിച്ചിരുന്നതാണ് അത്. അതിൽ ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഓ, അത് ശരി.
ഇപ്പോഴും അത് അതിന്റെ പ്രൗഢിയോടെ നിൽക്കുന്നുണ്ട്.
ആ, ഓക്കെ, thank you. കണ്ടോ, ബംഗ്ലാവിൻ്റെ അവിടെയുള്ള ആ മരങ്ങൾ, പാർക്കിങ്ങിൻ്റെ ഏരിയകൾ ഒക്കെ ഇപ്പോഴും ഇവിടെ കഴിഞ്ഞ് ബിൽഡിങ് വരും കേട്ടോ. കാലക്രമേണ ഇവിടെയൊക്കെ ബിൽഡിങ് വരും. അതൊക്കെ വളരെ സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലങ്ങളാണ്.